ഹലോ, ഇന്ന് നമ്മൾ കോഴിക്കോട് മാനാഞ്ചിറ പോയി ലൈറ്റ്സ് ഒക്കെ ഒന്ന് കണ്ടു വന്നാലോ? പോയി വന്നിട്ട് കുറച്ച് ദിവസങ്ങളായി. ബട്ട് വീഡിയോസ് എഡിറ്റ് ചെയ്യാനുള്ള മടിയുണ്ട് അതങ്ങനെ ഗാലറി കിടന്നു. നേരെ ടൗണിലേക്ക് വണ്ടി കൊണ്ട് പോയി കഴിഞ്ഞാൽ കുടുങ്ങുമെന്ന് നന്നായിട്ട് അറിയുന്നതുകൊണ്ട് തന്നെ ഞങ്ങൾ വണ്ടി കുറച്ച് ദൂരെ വെച്ചിട്ട് നടന്നാ പോയിരുന്നേ. അങ്ങനെ നമ്മളിതേ സ്ഥലത്തെത്തി. ഇഷ്ടം പോലെ ആൾക്കാരുണ്ടായിരുന്നു. അതിനൊന്നും ഒരു ക്ഷാമവും ഇല്ലായിരുന്നു. ഇത്തവണ എന്തൊക്കെയായാലും നല്ല കളർഫുൾ ലൈറ്റ്സ് ആയിരുന്നു കേട്ടോ. കല്ലുട്ടിന് പിന്നെ അവിടെ എത്തിയപ്പോഴും നല്ല ഇൻട്രസ്റ്റ് ആയി. അവൾക്ക് ലൈറ്റ്സ് കാണണം എന്നുള്ള പൂതി കൊണ്ടാണ് ഞങ്ങൾ ഈ പോകുന്നത് തന്നെ. എല്ലാ തവണയും വൈറ്റ്, യെല്ലോ എന്നീ കളേഴ്സൊക്കെയാണ് കാണാറ്. ഇത്തവണ ഫുൾ കളർഫുൾ ആയിരുന്നു. അതുകൊണ്ട് തന്നെ നല്ല രസമുണ്ടായിരുന്നു കാണാൻ. ബട്ട് കഴിഞ്ഞ തവണത്തെ പോലൊന്നും അത്രമാത്രം ലൈറ്റ്സ് ഒന്നുമില്ല കേട്ടോ. അങ്ങനെ കാര്യമായിട്ടുള്ള സംഗതികളൊന്നുമില്ല. ഈ ജസ്റ്റ് ഒന്ന് രണ്ട് സാധനങ്ങൾ അതേ ഉണ്ടായിരുന്നുള്ളൂ. കഴിഞ്ഞ തവണയൊക്കെ മാനായിട്ടും വണ്ടിയായിട്ടും ഒക്കെ അങ്ങനെ കുറേ ഉണ്ടായിരുന്നു. ഇത്തവണ ഉള്ള ഐറ്റംസ് അത് നല്ല കളർഫുൾ ആയിട്ടുണ്ട്. ഓരോരുത്തർ തോളിൽ വെക്കുന്ന കണ്ടപ്പോൾ അവൾക്കും അതുപോലെ ഇരിക്കണം. എന്നിട്ട് ദിനോസറിൻ്റെ അടുത്തേക്ക് പോകണമെന്ന് പറഞ്ഞ് അവിടെ എത്തിയപ്പോൾ ദേ അതും പേടി പിടിച്ച് നേരെ തിരിച്ചു പോന്നു. കുഞ്ഞു കുഞ്ഞു ലൈറ്റ്സ് വേറെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കണ്ടിങ്ങനെ ദേ ഞങ്ങളുടെ കസിൻസും വന്നിട്ടുണ്ട്. അപ്പോൾ അവരെയും തിരഞ്ഞിറങ്ങിയതാണ് ഇങ്ങോട്ട്. അവരെ കണ്ടെത്തിയപ്പോൾ ദേ അവർ ഐസ്ക്രീമും കഴിച്ചുകൊണ്ടിരിക്കുന്നത്. കല്ലുട്ട എത്തിയതുകൊണ്ട് പിന്നെ അമ്മച്ചൻ്റെ വക അവക്കും കിട്ടി ഐസ്ക്രീം. അങ്ങനെ ഐസ്ക്രീമും കഴിച്ച് അവിടെ കുറച്ച് നേരം ചീറ്റി തിരിഞ്ഞ് അവിടെ പിന്നെ കുറച്ച് ടീംസ് പാട്ട് പാടുന്നുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കേട്ട് ഞങ്ങൾ കുറച്ച് നേരം അവിടെ ഇങ്ങനെ തുള്ളിച്ചാടി നടന്ന്. കല്ലുട്ടനാണെങ്കിൽ ചേച്ചിമാരെ കണ്ടപ്പോൾ പിന്നെ ഒന്നുകൂടെ ഉഷാറായി. അതിനിടയിലൂടെ കുറേ വിക്രസ് കാണിക്കുന്നുണ്ട്. കണ്ടോ, ഇത് കണ്ണ് തെറ്റിപ്പോഴേക്കും പറ്റി പിടിച്ച് കയറുന്നത്. അവളെ കൊണ്ട് അതൊക്കെയല്ലേ കഴിയുള്ളൂ. അപ്പോൾ പിന്നെ അങ്ങ് കയറി മറിയട്ടെ വെച്ച്. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ അങ്ങനെ സ്ഥലം മാറി. പിന്നെ അങ്ങനെ നടന്നു പോയി. പോവാനുള്ള വഴികളും കല്ലുട്ടൻ തന്നെ ഈ കാണിച്ചു തരുന്നത്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, അവളുടെ ചേച്ചിമാരുള്ളതിനോണ്ട് അവളെ ഞാൻ നോക്കേണ്ടി വന്നില്ല. അവരതിനുള്ള പിന്നാലെ ഓടുന്നുണ്ടായിരുന്നു. നന്നായിട്ട് അവൾ ഓടിക്കുന്നുമുണ്ട്. അവരേതായാലും വെക്കേഷൻ ആയപ്പോൾ നിൽക്കാൻ വന്നതാണ്. അപ്പോൾ പിന്നെ അവരുടെ പൂതി അങ്ങ് തീരട്ടെ. പിന്നെ പറയാതിരിക്കാൻ വയ്യ, അവിടെ നല്ല അസല് പൊടിയായിരുന്നു. തുമ്മി തുമ്മി മനുഷ്യന് മതിയായി. അവളുടെ കാര്യം പിന്നെ പറയണ്ട. അവളിതേ അർമാദിക്കുകയാണ് അവിടെ. പിടിച്ചിട്ട് പോലും കിട്ടുന്നില്ല. ഓരോ ഐറ്റംസ് കാണുന്നത് അങ്ങോട്ട് ഓടുന്നു ഇങ്ങോട്ട് ഓടുന്നു. പിടിക്കാൻ രണ്ട് ചേച്ചിമാരുള്ളതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ട്.
അമ്മ,
അതിനിടയിൽ അമ്മച്ചൻ മേടിച്ചു കൊടുത്തതാണ് ഈ കാണുന്നത്. അതൊന്ന് തലയിൽ വെച്ച് കുറച്ച് കുളുസാക്കലും. ഞാനിവിടെ വോയിസ് ഓവർ കിടക്കുമ്പോഴും കല്ലുട്ടൻ കൂടെ ഉണ്ട്. അതുകൊണ്ടാണ് കല്ലുട്ടൻ്റെ സൗണ്ട് ഇങ്ങനെ കേൾക്കുന്നത്. അമ്മായിച്ചനും മരുവനുള്ള സ്നേഹമാണ് ഈ കാണുന്നത്. അടി കിട്ടാഞ്ഞത് ഭാഗ്യം. പിന്നെ നമ്മുടെ ലൈറ്റ്സിൻ്റെ മെയിൻ അട്രാക്ഷൻ ഈ ഡ്രാഗൺ തന്നെയാണ്. ഈ ഡ്രാഗൺ എമ്മാതിരി ലെങ്ത്തിലാണെന്നറിയോ ഉണ്ടാക്കിയത്. നല്ല നീളമുണ്ട്. ഞങ്ങൾ ഇങ്ങ് അറ്റം വരെ ഇങ്ങനെ പോയി കണ്ടു. നല്ല രസമാണ്.
ഡ്രാഗന്റെ വാല് നല്ല വലിയ വാലാണ്.
ആ കല്ലുട്ടന് ഇഷ്ടമായതും ആ ഡ്രാഗണെ തന്നെയാണ്. അവളും കൂടെ അങ്ങനെ നടന്നിട്ടുണ്ടായിരുന്നു ഡ്രാഗണെ പിടിച്ചിട്ട്. അങ്ങനെ ബാക്കിയുള്ള ലൈറ്റ്സും കണ്ടു കഴിഞ്ഞിട്ട് ഞങ്ങളിതേ അവിടുന്ന് അങ്ങനെ അങ്ങ് തിരിച്ചു. കല്ലുട്ടന് വേണ്ട സാധനങ്ങളൊക്കെ അവൾ വാങ്ങിച്ച് കയ്യിലാക്കുകയും ചെയ്തിട്ടുണ്ട്. സംഭവം എന്തൊക്കെയായാലും ദേ ഇങ്ങനെ കാണാൻ നല്ല രസമാണ്. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി നേരെ വിട്ടത് നമ്മൾ എസ് എം സ്ട്രീറ്റിലേക്കായിരുന്നു. ഇവരുടെ വീട് പിന്നെ നിലമ്പൂരാ. ഇവർക്ക് ഇതൊക്കെ കാണുമ്പോൾ ഭയങ്കര ഇൻട്രസ്റ്റാണ്. അപ്പോൾ പിന്നെ അവിടെ നിന്ന് കുറച്ച് പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞ് കല്ലുട്ടന് പിന്നെ ഈ ബോട്ടിൽ കണ്ടപ്പോൾ അത് മതി. അങ്ങനെ അത്യാവശ്യം വേണ്ട സാധനങ്ങളൊക്കെ ഞങ്ങൾ പർച്ചേസ് ചെയ്ത് എൻ്റെ ഫോണിൻ്റെ സ്ക്രീൻ കാർഡ് ഒന്ന് മാറ്റി ഞങ്ങൾ അവിടെ നിന്നും പിന്നെ ഇറങ്ങി. അതിനിടയിലാണ് ഒരു നക്ലാച്ചി ഐറ്റം കണ്ടിപ്പെട്ടത്. കല്ലുട്ടൻ അത് നോക്കിയെന്ന്. അങ്ങനെ എല്ലാം കഴിഞ്ഞ് വീട്ടിലെത്താൻ ഒരു നേരായി. ശുഭം.